വളരെയധികം ജ്യോതിഷ പ്രാധാന്യം നിലനിൽക്കുന്ന ജൂലൈ മാസം പിറന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഈ ജൂലൈ മാസത്തിൽ lottery സൗഭാഗ്യം സിദ്ധിക്കുവാനുള്ള ഭാഗ്യം നിലനിൽക്കുന്ന ഏഴ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളാണുള്ളത്. അതായത് ഈ ജൂലൈ മാസത്തിൽ നടക്കുവാൻ പോകുന്ന ഗ്രഹങ്ങളുടെ രാശിമാറ്റവും അവയുടെ സഞ്ചാരപഥത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും ഈ ഏഴു നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ധനയോഗമാണ് നൽകുന്നത്. അതായത് ജീവിതത്തിൽ ഒരു ശുഭസമയം കാണുവാൻ വളരെയധികം ആഗ്രഹിക്കുകയും ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന ചില വ്യക്തികളിലേക്ക് തന്നെയാണ് ഈ സൗഭാഗ്യം വന്നെത്തുന്നത്. അപ്പോൾ ഈ ജൂലൈ മാസത്തെ lottery സൗഭാഗ്യം സിദ്ധിക്കുവാനുള്ള ഭാഗ്യം നിലനിൽക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും ഫലപ്രകാരം നോക്കുമ്പോൾ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ജൂലൈ മാസത്തിൽ വളരെയധികം ഭാഗ്യം തലയ്ക്ക് മുകളിൽ ഉദിച്ചു നിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ജൂലൈ മാസം എന്ന് പറയുന്നത് സാമ്പത്തികം, കരിയർ, കുടുംബം എന്നിങ്ങനെയുള്ള എല്ലാ മേഖലയിലും തന്നെ ഏറ്റവും മികച്ച ചില ഫലങ്ങൾ ആയിരിക്കും ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് lottery സൗഭാഗ്യം ലഭിക്കുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വളരെ അപ്രതീക്ഷിതമായ ചില ധനവരവുകൾ ഉണ്ടാവുകയും അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കാവസ്ഥയെ വളരെയധികം മുതലെടുത്തിരുന്ന ചില വ്യക്തികളുടെ മുൻപിൽ നിങ്ങൾക്ക് തലയുയർത്തി നടക്കുവാൻ കഴിയുകയും ഇപ്പോൾ നിങ്ങളെ നട്ടം തിരിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുകയും ചെയ്യും. ഇനി രണ്ടാമതായി ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് നോക്കുമ്പോൾ ഈ ജൂലൈ മാസത്തിൽ lottery സൗഭാഗ്യം സിദ്ധിക്കുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് നിങ്ങൾ ഇത്രയും കാലമായി ചെയ്തിരുന്ന ഒരു കാര്യങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു നേട്ടവും കരസ്ഥമാക്കുവാൻ കഴിയാതെ പല വിധത്തിലുള്ള പരാജയങ്ങളും ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളവരാണ്.
മാത്രമല്ല, നിങ്ങളുടെ പല ആഗ്രഹങ്ങളും പല സ്വപ്നങ്ങളും സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ തന്നെ നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ വളരെയധികം സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിച്ചു വന്നിരുന്ന കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്കും ഈ ജൂലൈ മാസത്തിൽ മഹാഭാഗ്യം തെളിയുകയാണ്. lottery സൗഭാഗ്യം മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാനും ജീവിതത്തിൽ ചില പുതിയ കാര്യങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഇനി അടുത്തതായി ഈ ജൂലൈ മാസം അതിവിശേഷകരമായ പല കാര്യങ്ങളും അതോടൊപ്പം തന്നെ lottery സൗഭാഗ്യവും ജീവിതത്തിൽ ലഭിക്കുവാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുള്ള ഭവനങ്ങളാണ് നിങ്ങളുടേതെങ്കിൽ ഈ ജൂലൈ മാസം പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും മംഗളവാർത്തകളും നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. lottery സൗഭാഗ്യം നിലനിൽക്കുന്നുണ്ട് എന്നത് മാത്രമല്ല, മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കർമ്മ മേഖലയിലും ഏറ്റവും മികച്ച ചില അനുഭവങ്ങളായിരിക്കും ഈ ജൂലൈ മാസത്തിൽ ഉണ്ടാകുന്നത്. അതിനെല്ലാം പുറമെ ഈ lottery സൗഭാഗ്യം നിങ്ങൾക്ക് തുണയാകുന്ന ഈ ഒരു മാസം ചില പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗവും മകയിരം നക്ഷത്രക്കാരിൽ കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മകയിരം നക്ഷത്രക്കാർക്കും മകയിരം നക്ഷത്രക്കാരുള്ള വീടിനും ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ഉയർച്ചയായിരിക്കും ഈ ജൂലൈ മാസത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. ഇനി നാലാമതായി വളരെയധികം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടുവാനും നിങ്ങൾ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുവാനും തക്കതായ ചില നേട്ടങ്ങൾ ഈ ജൂലൈ മാസത്തിൽ നേടിയെടുക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും ഇതുവരെയുള്ള സമയങ്ങളിൽ പല കാര്യതടസ്സങ്ങളും ഭാഗ്യം തട്ടിത്തെറിപ്പിക്കപ്പെട്ട അവസ്ഥകളുമാണ് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിരുന്നത്. മാത്രമല്ല, കടബാധ്യതകൾ പെരുകി കുടുംബം വരെ വിൽക്കേണ്ടി വരുമെന്നുള്ള സാഹചര്യത്തിൽ നിരവധി തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അത്തരത്തിൽ വളരെയധികം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചെറുതും വലുതുമായ lottery തുകകൾ സമ്മാനമായി നേടിയെടുക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് ഈ ജൂലൈ മാസത്തിൽ നിലനിൽക്കുന്നുണ്ട്.
ഇതിൽ നിങ്ങൾക്ക് lottery സമ്മാനം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിൻ്റെ വലിപ്പ ചെറുപ്പം നോക്കാതെ ഈശ്വരനോട് നന്ദി പറയുക തന്നെ വേണം. കാരണം ലഭിക്കുന്ന ചെറിയ ചെറിയ ഭാഗ്യങ്ങളിൽ പോലും നാം സന്തോഷിക്കുമ്പോൾ മാത്രമേ ജീവിതത്തിൽ വീണ്ടും പുതിയ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുകയുള്ളൂ. ഇനി ഈ july മാസത്തിൽ lottery സൗഭാഗ്യം സിദ്ധിക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന അഞ്ചാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് അവിട്ടം നക്ഷത്രക്കാരാണ്. അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റി പറയുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാത്ത കഷ്ടതകളും പ്രതിസന്ധികളും ഇല്ല എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയിൽ നിങ്ങൾ അനുഭവിച്ചു വരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന് തന്നെയാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ. എന്തൊക്കെ ചെയ്താലും കരകയറുവാൻ കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഭൂരിഭാഗം അവിട്ടം നക്ഷത്രക്കാരും അനുഭവിച്ചിരുന്നത്. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കും ഈ july മാസത്തിൽ സംഭവിക്കുന്നത്. അതിൽ ഏറ്റവും സുപ്രധാനമായി നിങ്ങളെ സാമ്പത്തികമായി നേട്ടങ്ങളിലേക്ക് എത്തിക്കുവാനായി വന്നിരിക്കുന്ന ഒരു കാര്യമാണ് ഈ lottery സൗഭാഗ്യം. അവിട്ടം നക്ഷത്രക്കാർക്കും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്തിനും ഈ ഒരു സമയത്ത് lottery ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. കാരണം നിങ്ങളിൽ നിലനിൽക്കുന്ന ഭാഗ്യം നിങ്ങളുടെ കുടുംബത്തിലുള്ളവരിലൂടെയും പ്രതിഫലിക്കുവാൻ സാധ്യതയുണ്ട്. എന്തു തന്നെയായാലും ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങളും സാമ്പത്തിക ഉയർച്ചകളും നിങ്ങൾക്ക് ഈ july മാസത്തിൽ ഉറപ്പാണ്. ഇനി ആറാമതായി ഈ july മാസത്തിൽ lottery സൗഭാഗ്യം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് pooram നക്ഷത്രക്കാരാണ്. കുറച്ച് സാമ്പത്തിക നേട്ടം കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കുവാനുള്ള നിരവധി കാര്യങ്ങളെപ്പറ്റി മനസ്സിൽ ചിന്തിച്ച് ഇപ്പോഴേ ചില കണക്ക് കൂട്ടലുകൾ വെച്ചുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി സാമ്പത്തിക തടസ്സങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില pooram നക്ഷത്രക്കാരും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. ഇവരുടെ മാതാപിതാക്കളാകട്ടെ മക്കളുടെ കാര്യങ്ങൾ എങ്ങനെ നല്ല രീതിയിൽ ചെയ്തെടുക്കുമെന്നോർത്ത് വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്നു. മാത്രമല്ല, ഇതിനു മുൻപ് നിങ്ങൾക്ക് സാമ്പത്തിക ഞെരുക്കങ്ങൾ വന്നപ്പോൾ നിങ്ങൾ കടം വാങ്ങിയവരുടെ തുകകൾ പോലും ഇപ്പോൾ തിരിച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ ഈ july മാസത്തിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികൾ എല്ലാം നീങ്ങി ഏറ്റവും മികച്ച സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയും.
പ്രത്യേകിച്ച് ചെറുതും വലുതുമായ നിരവധി lottery സൗഭാഗ്യങ്ങൾ pooram നക്ഷത്രക്കാർക്ക് ഈ july മാസത്തിൽ ലഭിക്കും. ഇനി ഈ july മാസത്തിൽ lottery ഭാഗ്യം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന ഏഴാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾ സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ടും കടബാധ്യതകൾ കൊണ്ടും മനസ്സ് നൊന്ത് ജീവിതം പോലും വേണ്ട എന്ന് പലപ്പോഴും ചിന്തിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അതായത് മുൻപോട്ടുള്ള ഭാവിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സഹായത്തിനായോ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുവാനോ ആരുമില്ലാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ തുണ ഈ july മാസത്തിൽ വളരെയധികമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. lottery സൗഭാഗ്യം മാത്രമല്ല, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ പലതരത്തിലുള്ള ഉയർച്ചകളും നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും july മാസം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഏഴ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ july മാസം ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളുടെയും പല രീതിയിലുള്ള സന്തോഷകരമായ നേട്ടങ്ങളുടേതുമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.